തന്റെ മകൾക്ക് സംഭവിച്ചത് ഇനി മറ്റൊരു പെൺകുട്ടിക്കും സംഭവിക്കരുത്. തന്റെ മകൾക്ക് നീതി ലഭിക്കണം. അവൾ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നല്ല ലോകം അറിയേണ്ടത്. അവൾ എന്ത് കാരണം കൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെന്ന് ലോകം അറിയണം. ഈയൊരു വാശിപ്പുറത്തിറങ്ങി തിരിച്ചൊരു വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ മേഘയുടെ അച്ഛൻ. അദ്ദേഹം ഇപ്പോൾ തളർന്നിരിക്കുന്നൊരവസ്ഥയിൽ തന്നെയാണ്. പല തെളിവുകളും കൊണ്ടുകൊടുത്തു, പല രീതിയിലും ആളുകളെ മനസ്സിലാക്കിപ്പിക്കാൻ നോക്കി, എന്നിട്ടും ആർക്കുമൊന്നും മനസ്സിലാകുന്നില്ല. അവസാനമിതാ മേഘയെ പറഞ്ഞ് പറ്റിച്ച മേഘയുടെ കാമുകനെന്നും മേഘയെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നുവെന്നുമൊക്കെ കള്ളം പറഞ്ഞ സുകാന്തിനെതിരെ ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വാർത്ത. പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത തന്നെയാണ് നോക്കുന്നത്. അതൊരു പ്രതീക്ഷിച്ചിരുന്ന വാർത്തയല്ല. ഇത്രയും പെട്ടെന്ന് അങ്ങനൊരു വിധി ലഭിക്കുമെന്ന് കരുതിയില്ല. എന്റെ മോളോട് ചെയ്ത ക്രൂരത എല്ലാവരും അറിയണം. തിരുവനന്തപുരം IB ഉദ്യോഗസ്ഥ ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ കേസിൽ യുവതിയുടെ സുഹൃത്തായിരുന്ന Sukanth സുരേഷിനെ ബലാത്സംഗ കുറ്റം ചുമത്തിയിരിക്കുകയാണിപ്പോൾ. ലൈംഗിക പീഡനത്തിന് തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിലാണ് ഈ നടപടി. Sukanth സുരേഷിനെ കഴിഞ്ഞ ദിവസം കേസിൽ പ്രതി ചേർത്തിരുന്നു. ഒളിവിലുള്ള Sukanth സുരേഷിൻ പോലീസിന് ലുക്കൌട്ട് നോട്ടീസും ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ Sukanth ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. കുറേയധികം കള്ളങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് Sukanth ശരിക്കും തന്നെ പറയുന്നതെന്ന് പറയുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിന്റെ വാർത്തകളൊക്കെ തന്നെ പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. IB ഉദ്യോഗസ്ഥ സഹപ്രവർത്തകൻ Sukanth സുരേഷിന്റെ ലൈംഗിക അതിക്രമത്തിന് ഇരയാണെന്ന് യുവതിയുടെ കുടുംബം ആരോപിച്ചിരുന്നു. മകൾ അതിക്രമം നേരിട്ടതിന് തെളിവുകൾ പെൺകുട്ടിയുടെ അച്ഛൻ പേട്ട പോലീസ് സ്റ്റേഷനിലെത്തി അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറുകയും ചെയ്തിരുന്നു. മകൾ സുഗന്ധിൽ നിന്ന് ലൈംഗികാതിക്രമം നേരിട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയതടക്കം രേഖകളുണ്ട്. പിതാവ് പോലീസിന് കൈമാറിയതെല്ലാം ഈ രേഖകളുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ പോയി കണ്ടുപിടിച്ച് കൊടുക്കുമ്പോഴും ആ അച്ഛന്റെ ഉള്ളിൽ വേദനയാണ്. ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കുമ്പോഴായിരുന്നു ആ അച്ഛൻ പല സത്യങ്ങളും മനസ്സിലാക്കിയിരുന്നത്. മകൾ ഇത്രയും ദൂരെ നല്ലൊരു ജോലിയിലാണ് എന്ന് കരുതിയപ്പോഴും മകൾക്ക് ഇങ്ങനൊരു അബദ്ധം പറ്റിയിരുന്നുവെന്ന് ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല. ഇങ്ങനൊരാൾ അവളെ ചൂഷണം ചെയ്തിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന തിരിച്ചറിവാണ് ആ അച്ഛന്റെ നൊമ്പരമായി ഇപ്പോൾ മാറുന്നത്. എന്റെ മകൾ ഇത്തരമൊരു സങ്കടാവസ്ഥയിലൂടെ കടന്നുപോയിരുന്നുവെന്നും എന്റെ മകൾ എത്രയും വേദന അനുഭവിച്ചിരുന്നുവെന്നും ആരോടും പറയാതെ ഈ വിഷമങ്ങളെല്ലാം ഒറ്റയ്ക്ക് മനസ്സിൽ കൊണ്ടു നടക്കുകയായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞപ്പോഴും ആ അച്ഛന് നോവായി മാറുകയാണ് ആ വേദന. ഇപ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് എന്റെ മകൾക്ക് വേദന കൊടുത്ത അവനെ ശിക്ഷിക്കണമെന്ന് തന്നെയാണ്. യഥാർത്ഥ കാരണങ്ങൾ ഇപ്പോൾ കുറേയധികം ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തിനാണ് മേഘ ആത്മഹത്യ ചെയ്തതെന്ന് ഇനി അധികം ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും ഇപ്പോൾ തെളിവ് സഹിതമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മേഘയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് യഥാർത്ഥ പ്രതിയെ തിരിച്ചറിഞ്ഞ് അതിനെ തൂക്കിലേറ്റണമെന്നും അല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത്രമാത്രം ക്രൂരതയിലൂടെയും അത്രമാത്രം ദയനീയമല്ലാത്ത അവസ്ഥയിലൂടെയും ആ പെൺകുട്ടി കടന്നുപോയി എന്നത് തന്നെയാണ് ആ പെൺകുട്ടിക്ക് വേണ്ടി നീതി ലഭിക്കണമെന്ന് പറയാനുള്ള കാരണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.